നമസ്കാരം. ഞാൻ ഇന്നൊരു കൃഷിപ്പാട്ടാണ് പാടാൻ പോകുന്നത്. തെയ്യം താരാതക തെയ്യം താരാതക തെയ്യം താരാതക തെയ്യം താരാ. തെയ്യം താരാതക തെയ്യം താരാതക തെയ്യം താരാതക തെയ്യം താരാ. പടിഞ്ഞാറേ കണ്ടത്തിൽ പിടിഞ്ഞാറെറിഞ്ഞ് വരികൻ്റെ പെണ്ണാളെ ഞാറ് നടാം. തെയ്യം താരാതക തെയ്യം താരാതക തെയ്യം താരാതക തെയ്യം താരാ. നീയും പോരേ പെണ്ണെ നീയും പോരേ നാളെ നേരം പുലരുമ്പം ഞാറ് നടാം. തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാ. താഴെ നിൽക്കും കതിരോനെ നോക്കും കതിരാകെ നിറഞ്ഞു നീ കാണുന്നില്ലേ. തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാ. താനേ മുളച്ചതല്ലാകെ മുളച്ചതൻ വേർപ്പിൽ വിരിഞ്ഞതി പൊൻകാതിര്. താനേ മുളച്ചതല്ലാകെ മുളച്ചതൻ വേർപ്പിൽ വിരിഞ്ഞതി പൊൻകാതിര്. തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാ. തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാതക തെയ്യം തരാ.